Donald Trump അധികാരത്തിൽ രണ്ടാമതും എത്തിയതിനു ശേഷം ഇറാനും അമേരിക്കയും തമ്മിൽ അടുത്ത ബന്ധം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ആണവായുധങ്ങളുടെ കാര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ചെറുതായി കൊമ്പുകോർക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ആയുധ ഗ്രേഡിലുള്ള യുറേനിയത്തിന്റെ ഉൽപ്പാദനം ഇറാൻ വേഗത്തിലാക്കിയതായി യു എൻ ആണവ നിരീക്ഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പുറത്തുവരികയും ചെയ്തു. ഇറാനിലെ ഇപ്പോഴത്തെ യുറേനിയം ശേഖരം ആറ് ആണവ ബോംബുകൾക്ക് തുല്യമാണെന്ന് ആണവ നിരീക്ഷണ സംഘം കണ്ടെത്തിയതായാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഡിസംബറിൽ ഇറാനിലെ യുറേനിയത്തിന്റെ ശേഖരം കുത്തനെ വർദ്ധിച്ചതായാണ് ആണവോർജ ഏജൻസിയുടെ രണ്ട് രഹസ്യ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ആണവായുധങ്ങളില്ലാത്ത ഒരു രാജ്യമായ ഇറാനിൽ ഉയർന്ന യുറേനിയത്തിന്റെ ഉൽപ്പാദനവും ശേഖരണവും ഗണ്യമായി വർദ്ധിച്ചത് ഗുരുതരമായ ആശങ്കയുണ്ടാക്കുന്നുവെന്നാണ് ഈ രണ്ട് റിപ്പോർട്ടുകളിലും ആണവ ഏജൻസി പറയുന്നത്. നേരത്തെ ഉള്ളതിനേക്കാൾ അറുപത് ശതമാനം വരെ വർദ്ധിച്ച് ഇരുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ് എട്ട് കിലോഗ്രാം ആയി കഴിഞ്ഞു ഇറാന്റെ സംസ്കരിച്ച യുറേനിയം സ്റ്റോക്ക്. അമേരിക്ക, ഇസ്രയേൽ, പാശ്ചാത്യ ശക്തികൾ എന്നിവർ ഇറാന്റെ ഈ നീക്കത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ശത്രുക്കൾ സങ്കല്പിക്കുന്നതിലും കൂടുതൽ പ്രതിരോധ ശേഷിയുള്ളതാണ് ഇറാനെന്നും നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ദുർബലമല്ല എന്നും പറഞ്ഞിരിക്കുകയാണ് ഇറാന്റെ ആണവോർജ സംഘടനയുടെ തലവൻ മുഹമ്മദ് എസ്ലാമി. ഇറാന്റെ ആണവ സൗകര്യങ്ങൾ ബാഹ്യഭീഷണികളെ ചെറുക്കാൻ കഴിവുള്ളതാണെന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറിയതും സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതുമൊന്നും രാജ്യത്തിന് ഒരു തരിമ്പും ഏറ്റിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇറാൻ ആണവായുധം പരീക്ഷിക്കാതിരിക്കാൻ വീണ്ടും ഉപരോധവുമായി എത്തിയിരിക്കുകയാണ് അമേരിക്ക. അത്തരമൊരു രീതിയിലേക്ക് കൂടി ഇറാൻ കടന്നാൽ അത് തങ്ങൾക്ക് കടുത്ത ഭീഷണിയാണെന്ന് ട്രംപിന് നന്നായി അറിയാം എന്ന് തന്നെയാണ് കൂടുതൽ ഉപരോധ പദ്ധതികൾ ഇപ്പോൾ കൊണ്ടുവരാനുള്ള കാരണം. പക്ഷേ ട്രംപ് പറയുന്നത് തങ്ങൾ ഒരിക്കലും കേൾക്കില്ലെന്ന് ഉറപ്പിച്ച് പറയുകയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുടെ ഉന്നത വിദേശ നയ ഉപദേഷ്ടാവ്. പരസ്പര ബഹുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകൾക്ക് ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കും ആജ്ഞകൾക്കും വഴങ്ങുന്നത് ഇറാനിയൻ മനോഭാവവുമായി പൊരുത്തപ്പെടുന്നതല്ലെന്നും അദ്ദേഹം പറയുന്നു. ഏകപക്ഷീയമായി തന്റെ ഇഷ്ടം അടിച്ചേൽപ്പിക്കുകയും മറ്റുള്ളവർ തന്റെ ഉത്തരവുകൾ അനുസരിക്കണമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ഒരാളാണ് മിസ്റ്റർ ഡൊണാൾഡ് ട്രംപ്. അത് ഇറാൻ അംഗീകരിക്കില്ലെന്നും ഖൊമേനിയുടെ ഉപദേഷ്ടാവ് പറയുന്നു. ഇറാന്റെ നിലനിൽപ്പിന് ഭീഷണിയുണ്ടെങ്കിൽ ആണവായുധം നിർമ്മിക്കില്ല എന്ന തീരുമാനം മാറ്റാൻ വീണ്ടും ആലോചിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ ഡൊണാൾഡ് ട്രംപിന്റെ അഹങ്കാരത്തിനോ ഭീഷണിക്കോ വഴങ്ങില്ല എന്ന് തന്നെയാണ് ഇറാന്റെ നിലപാട്. ഇറാൻ ആണവ ആയുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമം തുടങ്ങിയാൽ നേരിട്ട് ഇടപെടാതെ ഇസ്രയേൽ വഴിയായിരിക്കും അമേരിക്കയുടെ ഒരു ആക്രമണം ഉണ്ടാകുക എന്നും ചില സൂചനകളുണ്ട്.